നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ജാതി പ്രശ്നമില്ലാത്ത ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ജിഷയുടെ ഡീറ്റെയിൽസാണ്. ജിഷയുടെ ഡിവോഴ്സാണ്, 40 വയസ്സാണ്, ഹിന്ദു ധീവര കാസ്റ്റിലാണ് വരുന്നത്. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് 158 സെൻറ്റിമീറ്ററാണ്. BDS ഡോക്ടറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ex-NRI ആണ്, മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സൊന്നും ഇവർക്കില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. കാസ്റ്റ് പ്രശ്നമില്ല, ക്വാളിഫിക്കേഷനും ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടെ പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അഞ്ജനയുടെയാണ്. അഞ്ജനയുടെ ഡിവോഴ്സാണ്. ആൾക്ക് 25 വയസ്സാണ്. ഹിന്ദു ധീവര കാസ്റ്റിൽ തന്നെയാണ് വരുന്നത്. തിരുവാതിര നക്ഷത്രം. 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ TTC, Tally accounting ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി പ്രശ്നമില്ല പറയുന്നുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് ബിന്ദുവിൻ്റെയാണ്. ബിന്ദുവിന് 47 വയസ്സാണ്. ഹിന്ദു കണക്ക വിഭാഗത്തിലാണ് വരുന്നത്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. B.Ed ആണ് ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കാസ്റ്റ് പ്രശ്നമില്ലെന്ന് അറിയിക്കുന്നുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. second marriage ആണെങ്കിലും നല്ല പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ കൃഷിപ്പണിയാണ് ചെയ്യുന്നത്. അമ്മ ഇല്ല. 4 സിസ്റ്റേഴ്സാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് ഉമാ മഹേശ്വരിയുടെയാണ്. ഉമാ മഹേശ്വരിക്ക് 37 വയസ്സാണ്. ഡിവോഴ്സാണ്. ഒരു കുട്ടിയുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കന്യാകുമാരിയാണ്. ഇവർ എഡ്യൂക്കേഷൻ MBA ആണ് തന്നിട്ടുണ്ട്. ജോലിയൊന്നുമില്ല. കാസ്റ്റ് നാടാർ ഹിന്ദു വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കും. കന്യാകുമാരി പിന്നെ ഓൾ കേരള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല.
ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് നമ്മുടെ ചാനൽ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.